ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മാങ്കുളത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കാണ്. നമുക്കിനി കാണാവേ. ഇത് ഞങ്ങളുടെ പറമ്പിൽ കൂടെ തന്നെ ഒഴുകുന്നൊരു ചെറിയ തോടാട്ടോ. ഇങ്ങനെ വെള്ളം കുത്തിച്ചാടുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണിത്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് തോട്ടാപ്പുഴു. ഞങ്ങളുടെ നാട്ടിലൊക്കെ തോട്ടാപ്പുഴു എന്നാട്ടോ പറയുന്നത്. പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. ഇവിടെയൊക്കെ അട്ടാന്നാണ് പറയുന്നത്. ഈ നമ്മുടെ കാലയിലൊക്കെ പറമ്പിൽ കൂടെ പോകുമ്പോൾ കാലയിലൊക്കെ കടിച്ചിട്ട് ചോര കുടിക്കുന്ന സാധനം, അതാണ് ഈ സംഭവം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, അതേപോലെ പുഴുവാണ്. ചെറിയ രീതിയിൽ ചാറ്റമഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം ഞാനും ചേട്ടായി മീൻ പിടിക്കുന്നിടത്ത് തന്നെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പപ്പയും അമ്മയും പിള്ളേരെയും കൊണ്ട് ഷെഡിൽ കയറി വന്നിട്ട് മറ്റേ കശുവണ്ടി കശുവണ്ടി ചുട്ടു കൊടുക്കുക കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എപ്പം ചെന്നാലും പപ്പ ഇങ്ങനെ ഇതേപോലെ തീ കൂട്ടിയിട്ട് പിള്ളേർക്ക് ഇങ്ങനെ ചുട്ടു കൊടുക്കും കേട്ടോ. അതേപോലെ പപ്പയും അമ്മയും കൊണ്ട് ഇരുന്ന് പിള്ളേർക്ക് ചുട്ടു കൊടുക്കുവാണേ. അവസാനം ഞങ്ങൾക്ക് മീൻ കിട്ടി ഗായ്സ്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞങ്ങൾക്ക് കുറച്ച് മീനെ കിട്ടി. എനിക്കും കിട്ടി, നീ ചേട്ടായിക്കും കിട്ടി. ഞങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള മീനെ കിട്ടി കേട്ടോ.
അമ്മ
ഉരു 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 ഉരു
ജസ്റ്റിനെ കിട്ടിയ അങ്ങനെ പിടിച്ചിട്ട്
ഞാൻ പിടിക്കൂല, ഞാൻ പിടിക്കൂല. മുള്ളു ആ തിന്നും.
തിന്നാൻ പറ്റൂ തിന്നാ.
അങ്ങനെ ഞങ്ങൾക്ക് ദാണ്ട് ഇത്രയും മീനെ കിട്ടിട്ടോ. ഏകദേശം രണ്ട് മൂന്ന് കിലോയോളം ഉണ്ട്. ഇത്രയും മീനെ കിട്ടിയേ. ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനായിട്ട് പപ്പയും അമ്മയും കൂടെ പെറുക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ. കടച്ചക്കയുണ്ട്, മാങ്ങയുണ്ട്, കറിനാരങ്ങയുണ്ട്. ഈ ചാക്കിൻ്റെ അകത്താണെങ്കിൽ വാഴക്കൊലയുണ്ട്, കപ്പയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ഞാനിതെടുത്ത് വെക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മയും പപ്പയും കൂടെ എല്ലാം അതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചായിരുന്നു. പിന്നെ എടുത്ത് പുറത്ത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ എടുക്കാത്തത്. ഇതെനിക്ക് കോഴീനെ കൊണ്ടുപോകാനുള്ള ബസ് ബോർഡ് കിട്ടി കേട്ടോ. അതിൻ്റെ അകത്താണ് മൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾ കയറിയിരുന്ന് കളിക്കണത്. അപ്പോൾ കാറിൻ്റെ അകത്താണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ കോഴീനെ സുരക്ഷിതമായിട്ട് വീട് വരെ എത്തിക്കാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ബേസ് ബോർഡ് പെട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ കോഴീനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത ബേസ് ബോർഡ് പെട്ടി കേട്ടോ ഇത്. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള കോഴീനെല്ലാം പിടിച്ചു തന്നു. മൂന്ന് പേരും കൂടി അമ്മ അമ്മയോട് അമ്മക്കേ ഞങ്ങൾക്ക് വെള്ളക്കോഴീനെ വേണം, അമ്മക്കേ ഞങ്ങൾക്ക് റെഡ് കോഴീനെ വേണമെന്നും പറഞ്ഞിട്ട് അമ്മയുടെ കോഴിയുടെ പകുതി കോഴീനെ പിടിച്ച് പെട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനെ സുരക്ഷിതമായിട്ട് നമുക്ക് വീട്ടിലെത്തിക്കണം. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ പോരാനായിട്ട്. ഞങ്ങളങ്ങനെ mankulam-ത്ത് നിന്ന് പോരുവാണ്, വീട്ടിലേക്ക് പോരുവാണ്. പോരുന്ന വഴിക്ക് മൊത്തം നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല ശക്തമായ മഴയായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു കേട്ടോ.
ആമൂസും ലച്ചൂസും കിടന്നുറങ്ങിയിട്ടാ. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അവർ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി, കുറേ നേരം കിടന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ വീട്ടിലൂടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്കും കൂടെ പോയേ. എൻ്റെ ബ്രദറ് ഞങ്ങളുടെ കൂടെ പോരുമെന്ന് പറഞ്ഞായിരുന്നു. അടുത്ത ദിവസം എൻ്റെ ഒരു കസിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നത്. അടുത്തടുത്തെന്ന് പറഞ്ഞാൽ അടുത്തടുത്ത സിറ്റിയാണ് ഞാനും എൻ്റെ കസിനും താമസിക്കുന്നത്. അപ്പം അവിടെ പോകാൻ വേണ്ടിയിട്ട് അവനും കൂടെ ഞങ്ങളുടെ കൂടെ പോരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീട്ടിൽ കയറിയിട്ടാണേ വന്നേ. ഇത് ഞാൻ ചെന്നപ്പോൾ എൻ്റെ അമ്മ എനിക്കന്ന് ഗിഫ്റ്റാട്ടോ. ഇതൊരു ബൈബിൾ റേഡിയോയാണേ. എനിക്കൊത്തിരി ഇഷ്ടമായിട്ടോ. എല്ലാവരും എന്തോ കാര്യമായിട്ട് വാർത്ത കാണും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. താണ്ടെ ഒരാളാണെങ്കിൽ പുതിയ ഡ്രൈവറിനെ കിട്ടിയപ്പോൾ നൈസായിട്ട് പുറകിലേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ.
വാ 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 വാ.
ഞങ്ങളങ്ങനെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആവാറായിട്ട് വീട്ടിൽ പോയി വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം അത്രയും സമയം. അപ്പോൾ സമയമൊക്കെ പോയതുകൊണ്ട് ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ചെന്നിട്ട് കോഴീനെ കോഴിക്കൂട്ടിലേക്ക് മാറ്റണം, ഈ സാധനങ്ങളൊക്കെ ഇറക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ പൊന്നുവിൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ കസിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് പോകണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പൊന്നുവിൻ്റെ ബർത്ത്ഡേക്ക് പോകുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.